Wayanad Mananthavady യിലാണ് പതിനൊന്ന് മണിക്കൂറിലേറെയായി ജനവാസ മേഖലയിൽ നില നിലയുറപ്പിച്ച് തണ്ണീർ എന്ന കൊമ്പനെ മയക്കുവെടി വെക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ആനയെ നമുക്ക് തത്സമയം ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ആന മുകളിലേക്ക് കയറി പോവുകയാണ്. വാഴത്തോട്ടത്തിനുള്ളിലായിരുന്നു ഇത്രയും സമയം ആന നിലയുറപ്പിച്ചതെങ്കിൽ ഇപ്പോൾ മറ്റൊരിടത്തേക്ക് ആന നീങ്ങുന്നുണ്ട്. അങ്ങനെ ആ തരത്തിലേക്ക് നീങ്ങുമ്പോൾ മയക്കുവെടി വെക്കുക കൃത്യമായൊരു സ്ഥലത്ത് എന്നുള്ളതാണ് ആ സംഘത്തിന്റെ ലക്ഷ്യം. അതിനായി രണ്ട് ഭാഗങ്ങളിലായി തിരിഞ്ഞുകൊണ്ട് ആർ ആർ ടി വെറ്ററിനറി സംഘം അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഡോക്ടർ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിലേക്ക് മയക്കുവെടി വയ്ക്കുന്ന ദൗത്യ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾ കൂടിയാണ് ഡോക്ടർ അജേഷ് മോഹൻദാസ്. ആന മുൻപോട്ട് നീങ്ങുന്നു. ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികളുണ്ട് സുർജിത് അയ്യപ്പത്തും സജോ ദേവസ്യയും. സജോ ദേവസ്യയിലേക്ക്. സജോ, ഇപ്പോൾ ആന കുറച്ചുകൂടി മുൻപോട്ട് നീങ്ങുന്നു, മുകളിലേക്ക് കയറിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത് മയക്കുവെടി വെക്കാൻ പാകത്തിനുള്ള ഒരു ഇടത്തേക്ക് എത്തിയെന്ന് പറയാറായോ?
അനുജ, ഇപ്പോൾ വാഴത്തോട്ടത്തിൽ നിന്ന് ആന പുറത്തിറങ്ങി നേരെ എതിർഭാഗത്തുള്ള കുന്നിന്റെ മുകളിലേക്ക് ഒരല്പ ദൂരം മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അത് പക്ഷേ എന്താണ് അവിടെ വെച്ച് ഓപ്പറേഷൻ ദൗത്യം നിർവഹണം നടത്താൻ കഴിയുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതിന് നേരെ സമാന്തരമായി തന്നെ അതിൻ്റെ എതിർഭാഗത്ത് ഈ ഡാർട്ട് ചെയ്യുന്ന സംഘത്തിൽ ഉൾപ്പെട്ട ഒരു കുറച്ച് ഉദ്യോഗസ്ഥർ അവിടെ നിൽപ്പുണ്ട്. അതേസമയം മറ്റ് കൺസർവേഷൻ ബയോളജിസ്റ്റുകളും ദൗത്യസംഘ തലവൻ ഡോക്ടർ അജേഷ് മോഹൻദാസും ഉൾപ്പെടെയുള്ളവർ മറ്റൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടെ നിന്ന് തിരികെ മറ്റൊരു കുറച്ചുകൂടി ഈ ഓപ്പറേഷൻ നടത്താൻ, ദൗത്യ നിർവഹണം നടത്താൻ കഴിയും വിധമുള്ള ഒരു സ്ഥലത്തേക്ക് ആനയെ ശബ്ദമുണ്ടാക്കി നീക്കാൻ കഴിയുമോ എന്നൊരു ശ്രമമാണ് നടത്തുന്നത്. ഇവിടെ നിന്ന് പക്ഷേ ഇതുവരെ കയറാത്ത ഒരു സ്ഥലത്തേക്കാണ് ആന കയറിയിരിക്കുന്നത്. ഇത് ലിറ്റിൽ ഫ്ലവർ സ്കൂളൊക്കെ ഉൾപ്പെടുന്ന Mananthavady നഗരത്തിന്റെ ഒരു വശത്തേക്കാണ് കുന്ന് കയറി ആന പോയിട്ടുള്ളത്. ആ ഭാഗത്ത് തന്നെ ദൗത്യ നിർവഹണം നടത്താൻ കഴിയുമോ എന്നത് അവർ പരിശോധിക്കുന്നുണ്ട് എന്നതാണ്. ആ ഭാഗത്തേക്ക് അങ്ങ് ലിറ്റിൽ ഫ്ലവർ സ്കൂളിൻ്റെ ഭാഗത്തേക്കാണ്. അത് ഒരു കുന്നുള്ള പ്രദേശമാണ്. നേരത്തെ ഈ ചതുപ്പ് സ്ഥലത്ത് ഈ താഴ്ഭാ താഴ്വാരത്ത് തന്നെ വാഴത്തോട്ടത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പകരം ആന മുകളിലേക്ക് കയറി ഒരല്പം ഒരു പരിഭ്രാന്തിയുണ്ട്. കാരണം ശബ്ദമൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായും പരിഭ്രാന്തനാകും. അങ്ങനെ ഒരു പരിഭ്രാന്തി രൂപപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ആന ആ ഭാഗത്ത് കൂടി കയറി മുകളിലേക്ക് ഒരു വശത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. അത് ടൗണിൻ്റെ ഒരു മേഖലയാണ്, അതായത് നഗരമേഖല, വ്യാപാര സ്ഥാപനങ്ങളൊക്കെയുള്ള ലിറ്റിൽ ഫ്ലവർ സ്കൂളൊക്കെ ഉൾപ്പെടുന്ന Mananthavady യുടെ നഗരത്തോട്, നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട ഹൃദയഭാഗം ചേർന്ന് നിൽക്കുന്ന അവിടെ അമ്പലവും ലിറ്റിൽ ഫ്ലവർ സ്കൂളുമൊക്കെ ഉള്ള നഗരത്തിൻ്റെ ഹൃദയഭാഗത്തിൻ്റെ വശത്തേക്കാണ് ആന ഇപ്പോൾ നീങ്ങിയിട്ടുള്ളത്. പക്ഷേ ദൗത്യ സംഘത്തിൻ്റെ ഒരു ടീമും ആനയ്ക്ക് സമാന്തരമായി തന്നെ കുറച്ച് മാറി അതേ ഭാഗത്തു കൂടി തന്നെ നീങ്ങുന്നുണ്ട്. അവർക്ക് കൃത്യമായി ആനയെ ആ അവിടെ നിന്ന് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയും. ഒരുപക്ഷെ അവിടെ ദൗത്യം നിർവഹിക്കാൻ കഴിയുമോ എന്ന കാര്യം ഉൾപ്പെടെ അവർ പരിശോധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എതിർവശത്ത് തന്നെയാണ് ഇപ്പോൾ ദൗത്യസംഘ തലവനും ഈ കൺസർവേഷൻ ബയോളജിസ്റ്റുകളും ഉൾപ്പെടെ അവരുടെ ടീം എതിർവശത്ത് തന്നെയുണ്ട്. ഒരുപക്ഷെ അവിടെ നിന്ന് സാധ്യമാകുമോ എന്നത് പരിശോധിക്കണം. ഏതായാലും അതൊരു ശ്രമകരമായ ദൗത്യമാണ്. അത്ര എളുപ്പത്തിൽ അത് പൂർത്തീകരിക്കാൻ കഴിയുകയില്ല. ആന ഏത് വശത്തേക്ക് നീങ്ങും എന്നതൊക്കെ കൃത്യമായി ഉറപ്പാക്കേണ്ടതുണ്ട്. ഏതായാലും ആ ഭാഗത്തേക്ക് ആന ഇപ്പോൾ നീങ്ങിയിട്ടുണ്ട്. ഈ വാഴത്തോട്ടത്തിൽ നിന്നും ഈ ചതുപ്പിൽ നിന്നും ഈ കുഴിയിൽ നിന്നും പൂർണ്ണമായും കയറി എതിർഭാഗത്തേക്ക് പൂർണ്ണമായും നീങ്ങിയിട്ടുണ്ട്. അനുജ
സജോ, ഇപ്പോൾ ഈ എതിർഭാഗത്തേക്ക് നീങ്ങി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യുമെന്നുള്ളത് കൂടി പ്രധാനപ്പെട്ടതല്ലേ? കാരണം അത് ഓടിപ്പോകാനുള്ള സാധ്യതയുണ്ടോ? ഇപ്പൊ സജോ സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ വീടുകളൊക്കെയുള്ള മേഖല കൂടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൽ എന്താണ് അതിന്റെ അടുത്ത പടി?
അനുജ ആ കാര്യത്തിൽ യുക്തിസഹമായ ഒരു തീരുമാനം ദൗത്യസംഘത്തിന് മാത്രമേ കൈക്കൊള്ളാൻ കഴിയുകയുള്ളൂ. നഗരത്തിലേക്ക് ഇറങ്ങിയാൽ അത് കുറെ കൂടി ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഈ ഭാഗത്ത് തന്നെ ശബ്ദമുണ്ടാക്കിയും മറ്റും ആനയെ കുറച്ച് ഭയപ്പെടുത്തി അവിടെ തന്നെ നിലയുറപ്പിക്കാനുള്ളൊരു ശ്രമമായിരിക്കും ഉണ്ടാവുക. അതിനുവേണ്ടി അതിന് സമാന്തരമായി തന്നെ ആ ദൗത്യസംഘത്തിന്റെ ടീമിൽ ഉൾപ്പെട്ടവരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും മറ്റും എതിർഭാഗത്ത് തന്നെ അവരുടെ അവരും സമാന്തരം ആനയ്ക്ക് സമാന്തരമായി തന്നെ നീങ്ങുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ മയക്കുവെടി വെച്ചാൽ അത് ഇതേ സ്ഥലത്തേക്ക് തന്നെയാണ് ഓടുന്നതെങ്കിൽ അത് കുറച്ചുകൂടി ഇപ്പോൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന സ്ഥലത്തേക്ക് തന്നെയാണെങ്കിൽ കുറെ കൂടി എളുപ്പമാകും. അതല്ല എങ്കിൽ പിന്നീടുള്ളത് നഗരമേഖലയാണ്. നഗരത്തിൻ്റെ ടൗൺ പ്രധാനപ്പെട്ട വ്യാപാര സ്ഥാപനങ്ങളൊക്കെയുള്ള ആ ഭാഗത്തേക്കായിരിക്കും പിന്നെ ആനയ്ക്ക് നീങ്ങാൻ കഴിയുക. അത് പക്ഷേ കുറച്ചുകൂടി വ്യക്തത വേണം അക്കാര്യത്തിൽ. എന്തായാലും ആ ഭാഗത്തേക്ക്, അതായത് ഈ നഗരത്തോട് ചേർന്ന കുറേ വ്യാപാര സ്ഥാപനങ്ങളും സ്കൂളും ഒക്കെയുള്ള ഭാഗത്തേക്കാണ്. അവിടെയും ഇതുപോലെ സമാനമായ ആളുകളുണ്ട്. ഒപ്പം ഈ ടീം ദൗത്യ സംഘത്തിൻ്റെ ഭാഗമായ ആളുകൾ, അവരെ സഹായിക്കാനെത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് നഗരത്തിലേക്ക് പ്രധാന പാതയിലേക്കും മറ്റും കടന്ന് പോകാത്ത വിധത്തിലുള്ളൊരു ക്രമീകരണം അവിടെ നിന്ന്, അല്ലെങ്കിൽ ശബ്ദമുണ്ടാക്കിയും മറ്റും ആ ഭാഗത്തേക്ക് പോകാ ഏതെങ്കിലും തരത്തിൽ ആന നീങ്ങി അതൊരു ബുദ്ധി ദൗത്യം ഏതെങ്കിലും തരത്തിൽ ദൗത്യത്തിന് ബുദ്ധിമുട്ടാക്കുന്നൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാനുള്ള ആ ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതല്ല, അവിടെ വെച്ച് തന്നെ ഈ വെടിയുതിർക്കാൻ കഴിയുമെങ്കിൽ, മയക്കുവെടി ഉതിർക്കാൻ കഴിയുമെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു ശ്രമവും ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഏതായാലും ഇവിടെ നിന്ന് ആ സംഘത്തിലെ പ്രധാനപ്പെട്ട ആളുകൾ, കുറേയധികം ആളുകൾ ഈ ഭാഗത്ത് തന്നെ, നേരത്തെ ദൗത്യം ഉദ്ദേശിച്ചിരുന്ന ഭാഗത്ത് തന്നെ ഒരു ടീം നിലയുറപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു ടീം സമാന്തരമായി തന്നെ ആനയ്ക്ക് സമാന്തരമായി തന്നെ ഒപ്പം നീങ്ങുന്നുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിൽ വലിയ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ട് എന്ന് പറയാൻ കഴിയുകയില്ല. പക്ഷേ ആ ദൗത്യം കുറെ കൂടി ശ്രമകരമാകുന്നുണ്ട്. എതിർഭാഗത്തേക്ക് ആന വളരെ പെട്ടെന്ന് പ്രവേശിക്കും എന്ന് കരുതിയിരുന്നില്ല. അവിടെ നിന്ന് തിരികെ ഇങ്ങോട്ട് തന്നെ അയക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അത് പരാജയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ അതെല്ലാം പ്രതീക്ഷിക്കണം. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഇത്തരം ദൗത്യത്തിൻ്റെ ഭാഗമായി പ്രതീക്ഷിക്കേണ്ടതുണ്ട് എന്നതൊരു വസ്തുതയാണ്. അതേസമയം തന്നെ ആനയെ തിരികെ ഈ നേരത്തെ അവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു ഗ്രൗണ്ട് പോലെയുള്ള ഭാഗത്തേക്ക് തന്നെ എത്തിക്കാൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷ.
അത് ആ, ഫലം കാണുന്നില്ല. ആന ഈ ശബ്ദവും മറ്റും ഉണ്ടാക്കി ആനയെ കുറെ കൂടി ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിനിടെ മറുഭാഗത്തേക്ക് പരിഭ്രാന്തനായി ഓടിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനും ആനയ്ക്കൊപ്പം സമാന്തരമായി തന്നെ ഈ ഡാർട്ട് ചെയ്യുന്ന സംഘത്തിൽ ഉൾപ്പെട്ട ആളുകൾ, ആ, അവർ ഈ പറയുന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദൗത്യ സംഘത്തിന്റെ ഭാഗമായ ആളുകൾ, ആ, ഡോക്ടറൊപ്പം കൺസർവേഷൻ ബയോളജിസ്റ്റുകൾ, അങ്ങനെയുള്ള ടീമുകളെല്ലാം, ആ, ഉ- ആ ടീമിന്റെ ഭാഗമായ ആളുകളെല്ലാം ആ ആനയ്ക്ക് സമാന്തരമായി തന്നെ നീങ്ങുന്നുണ്ട്. അതുകൊണ്ട് ആ സാഹചര്യം കൃത്യമായി നിരീക്ഷിച്ച് ഉചിതമായ ഒരു ഓ, തീരുമാനമെടുക്കുക, നടപ്പാക്കുക എന്നതാണ് പ്രായോഗികമായ വഴി. അതിനനുസരിച്ച് ആ ടീമും കൃത്യമായി തന്നെ ആനയ്ക്കൊപ്പം ആ, നീങ്ങുകയും ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു സ്ഥലത്ത്, അതായത് പിന്നെയും ആ നഗരത്തിലേക്ക് ആ, ഇറങ്ങി പോകാനുള്ളൊരു വഴി ഒരുക്കി കൊടുത്താൽ അത് ബുദ്ധിമുട്ടാകും. കാരണം കൂടുതൽ സ്ഥലത്തേക്ക് ആനയ്ക്ക് വളരെ വേഗത്തിൽ ഓടിപ്പോകാൻ കഴിയുന്ന സാഹചര്യം അത് കൂടുതൽ പ്രയാസവും ഒക്കെ സൃഷ്ടിക്കും. കാരണം നഗരത്തോട് തൊട്ടു ചേർന്ന് വ്യാപാര സ്ഥാപനങ്ങളൊക്കെ തൊട്ടു ചേർന്ന് സ്കൂളിനോട് തൊട്ടു ചേർന്നാണ് ഇപ്പോൾ ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. ആ ഭാഗത്തിന് പുറത്തേക്ക് ആ, നീങ്ങുന്ന സാഹചര്യം ഉണ്ടായാൽ അത് കൂടുതൽ ആ, പ്രയാസം സൃഷ്ടിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഏതായാലും സമാന്തരമായി തന്നെ ഈ ദൗത്യ സംഘത്തിൽ ഉൾപ്പെട്ട ആളുകൾ നീങ്ങുന്നുണ്ട്. അവർ അതിനുവേണ്ടി ഏതെങ്കിലും തരത്തിൽ മറ്റ് ആ, പ്രയാസമുണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് പോകരുത് എന്നുള്ളത് കൊണ്ട് തന്നെ അവരും സമാന്തരമായി തന്നെ ഇപ്പോൾ ആ, നീങ്ങുന്നുണ്ട് ആ, എന്നതാണ്. ആ ഈ ആർ ആർ ടി സംഘം ഉൾപ്പെടെയുള്ള ആളുകൾ ആ ഭാഗത്തേക്ക് തന്നെ ആ, നിന്നുണ്ട്. എന്തായാലും ആദ്യം നിന്ന സ്ഥലത്ത് നിന്ന് മാറിയത് ഈ ദൗത്യത്തിൻ്റെ സ്വഭാവത്തെ ആ, മാ- മാറ്റി ആകെ മാറ്റി നിർണയിച്ചു എന്നതാണ്. ബ- ഓ, ഈ ഈ ഭാഗത്ത്, അതായത് ആന ഈ നഗരമേഖലയിലേക്ക് കയറി പോകാതിരിക്കാൻ അവിടെ ഒരു പ്രതിരോധ മതിൽ പോലെ ആ ദൗത്യ സംഘത്തിൻ്റെ ഭാഗമായ ആളുകളും അവരെ സഹായിക്കാനെത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നിലയുറപ്പിക്കുകയും അവർ ശബ്ദമുണ്ടാക്കിയും മറ്റും ആനയെ ഏഹ്, ഒന്ന് ഒരല്പം ഭയപ്പെടുത്തി എതിർഭാഗത്തേക്ക് തിരിക്കുക എന്നതാണ് സാധ്യമായ പോകുമ്പോൾ. അതായത് ഏറ്റവും ആ, ഏഹ്, ശരിയായ രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു മാർഗം ഇനി അതാണ്. അങ്ങനെ അവിടെ ഒരു ഡിഫൻസ് പോലെ ആ ദൗത്യ സംഘം നിലയുറപ്പിച്ചിട്ടുണ്ട്. അതായത് നഗരത്തിലേക്ക് റോഡിൽ പ്രധാന പാതയിലേക്കൊക്കെ കടക്കുന്ന ആ സ്ഥലത്തേക്ക് കയറി പോകാതിരിക്കാൻ അവിടെ ഈ ദൗത്യ സംഘം ഒരു ഡിഫൻസ് പോലെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവരും സമാന്തരമായി ഇപ്പം ഈ ദൗത്യം നിർവഹിക്കേണ്ട ദൗത്യ സംഘത്തിൽ ഉൾപ്പെട്ട കൺസർവേഷൻ ബയോളജിസ്റ്റുകളും ഡോക്ടറും ഒക്കെ അതിനെ നിരീക്ഷിച്ചുകൊണ്ട് സമാന്തരമായി ഫോളോ ചെയ്യുന്നുണ്ട്. ഒരു വശത്ത് സമാനമായി ഈ ദൗത്യ സംഘത്തിന് ഉൾപ്പെട്ടവർ വരെ സഹായിക്കാനെത്തിയ ഉദ്യോഗസ്ഥർ ആനയെ
വയനാട് Mananthavady യിൽ ഇറങ്ങിയ കാട്ടാനയെ മയക്കുവെടി വെക്കാനുള്ള ശ്രമങ്ങൾ അത് പുരോഗമിക്കുകയാണ്. ആർ ആർ ടി വെറ്ററിനറി സംഘമുണ്ട്. പക്ഷേ ആന മറ്റൊരു ദിശയിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് ഒരല്പം പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അത് ജനവാസ മേഖലയിലേക്ക് സ്കൂളും മറ്റ് വീടുകളുമൊക്കെ ഏറെയുള്ള ഒരു മേഖലയെ കേന്ദ്രീകരിച്ച് നീങ്ങുന്നു എന്നുള്ളത് പ്രതിസന്ധിയാകുന്നുണ്ട്. എന്നാൽ അത് പ്രതിസന്ധി ഉണ്ടാകാത്ത തരത്തിലേക്ക് തന്നെ മയക്കുവെടി വെച്ച് പിടികൂടുക എന്നൊക്കെയുള്ളൊരു അതിനൊക്കെയുള്ള ക്രമീകരണങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടുള്ള ഒരുക്കങ്ങളാണ് അവിടെ പൂർത്തിയായിട്ടുള്ളത്. നമ്മൾ തിരികെ എത്തും ഇടവേളയ്ക്ക് ശേഷം.